Hello friends, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നീ- നീലേശ്വരം ടൗൺ മുതൽ പടന്നക്കാട് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിന്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നീലേശ്വരം ടൗണിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പിയർ ക്യാപ്പിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മറുവശത്ത് പിയറിന്റെ വർക്കാണ് അതിവേഗം നടന്നു കൊണ്ടിരിക്കുന്നത്. അപ്പം നീലേശ്വരം ടൗണിൽ അണ്ടർപാസ്സാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെ ഫ്ലൈ ഓവറിന്റെ ഏതായ വർക്കുകൾ എന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ അണ്ടർപാസ്സാണ് കാണുന്നത്. അപ്പം അണ്ടർപാസ്സാണോ ഫ്ലൈ ഓവറാണോ ഇവിടെ അപ്രൂവൽ ആയിട്ടുള്ളത് എന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നീലേശ്വരം ബസ് സ്റ്റാൻഡ് ഭാഗത്തെ ദൃശ്യങ്ങളും പിന്നെ നീലേശ്വരം ഏഹ്, കച്ചേരിക്കടവ് പാലം പണിയും പുരോഗമിച്ച് വരികയാണ്. അപ്പം അതിന്റെ ദൃശ്യങ്ങളും ഉം, ബസ് സ്റ്റാൻഡ് പുതുതായി നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ ചില ചെറിയ ചെറിയ ദൃശ്യങ്ങളാണ്, പിന്നെ നീലേശ്വരം പാലം അങ്ങനെയുള്ള ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്തിടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക- കച്ചേരിക്കടവ് പാലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കച്ചേരിക്കടവ് പാലത്തിന്റെ നിർമ്മാണം ഏഹ്, നടക്കുകയാണ്. നീലേശ്വരം പുര പുഴയ്ക്ക് കുറുകെയാണ് ഈ കച്ചേരിക്കടവ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. പൈലിംഗ് പ്രവൃത്തികൾ ആണ് ഈ ഭാഗത്ത് ഇപ്പോൾ പുരോഗമിച്ച് വരുന്നുള്ളത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഏഹ്, ജാസ്മിൻ കോൺട്രാക്ടിംഗ് കമ്പനിയാണ് ഈ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നീലേശ്വരം ഏഹ്, നഗരസഭാ കാര്യ ഏഹ്, ഓഫീസിന്റെ ഏഹ്, എതിർവശത്താണ് ഈ പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പാലം പണി നടക്കുന്നതിനാൽ ബാക്കിയുള്ള അന്യർക്ക് ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തു നിന്നാണ് ഞാൻ വീഡിയോ ചിത്രീകരിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. പുതുതായി നിർമ്മിക്കുന്ന നീലേശ്വരം ബസ് സ്റ്റാൻഡിന് പകരം ഒരു താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇവ- ഈ ഭാഗത്താണ് ബസ്, ഏ, വലതുവശത്താണ് ബസ് നിർത്തി നിർത്തി ആളുകളെ കയറ്റുന്നത്. അപ്പോൾ നിലവിൽ ആ ഭാഗത്തും ബസ് സ്റ്റാൻഡിന് എതിർവശത്തും ആ, ആ, ആളുകളെ കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തുള്ള ദൃശ്യങ്ങളെ നമുക്ക് നോക്കാം എന്താണെന്ന്. നിർമ്മി പുതുതായി നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ ദൃശ്യങ്ങൾ ഇതാണ്. എന്റെ ഇടതുവശത്ത് ഇതാണ് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത് നീലേശ്വരം. അപ്പോൾ അകത്തുനിന്നും ഈ കാഴ്ചകളൊന്നും എനിക്ക് കിട്ടുന്നില്ല. എന്നാലും ചെറിയ ചെറിയ ഫൗണ്ടേഷൻ ബസ് സ്റ്റാൻഡിന്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ആ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നിലെ പോയിട്ട് എങ്ങനെ ദൃശ്യങ്ങൾ കിട്ടുന്നതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ദേ ഈ നെറ്റ് ഇട്ടത് കൊണ്ട് തന്നെ കൂടുതലും എനിക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നില്ല. അപ്പം ഫൗണ്ടേഷൻ വർക്കുകളാണ് ഇപ്പോൾ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ വീഡിയോയിൽ ഇൻഷാ അല്ലാ കറക്റ്റായിട്ട് ഞാൻ വേറെ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് ആ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പം നെക്സ്റ്റ് വീഡിയോ വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഈ ഭാഗത്താണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ലൊക്കേഷൻ മനസ്സിലാവില്ല, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ രണ്ട് വശത്ത് കൂടി ഞാൻ പോയി നോക്കി, എവിടെയും ആ ദൃശ്യങ്ങൾ കിട്ടുന്നില്ല. അപ്പം എൻ്റെ കയ്യിൽ പിന്നെ ക്യാമറ കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഞാനിവിടെ പാർക്കിങ് വെച്ചിട്ടില്ല, കുറച്ച് പണിയുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ വീഡിയോ ഉൾപ്പെടുത്താമെന്ന് കരുതിയാണ് റിട്ടേൺ മടങ്ങിയത്. അപ്പം ഇവിടെ നിന്ന് വണ്ടിയൊന്നും പോകുന്നില്ല അങ്ങോട്ടേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് പാർക്കിംഗ് ചെയ്ത് പിന്നെ അവിടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയിട്ട് എടുക്കേണ്ടി വരും വീഡിയോ. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ അത് ചെയ്യുന്നില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. പാർക്കിംഗ് ചെയ്ത് അതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും ബിൽഡിങ്ങിൽ കയറിയിട്ട് വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പം അവിടെ നിന്ന് ഞാൻ തിരിച്ചു പോന്നു. അപ്പം ഇത് ഈ ഭാഗത്ത് തന്നെയാണ് railway station, Nileshwaram railway station സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെയിൻ നീലേശ്വരം മെയിൻ മാർക്കറ്റാണ് ഇത്. എല്ലാ കച്ചവട സ്ഥാപനങ്ങളും മറ്റും ഈ ഭാഗത്താണ് നിലനിൽക്കുന്നത്. അപ്പം ഇത് താൽക്കാലികമായിട്ട് ബസ് സ്റ്റേഷൻ ബസ് നിർത്തുന്ന സ്ഥലമാണിത്. വളരെ കാലം പഴക്കമുള്ള ഒരു മാർക്കറ്റും കൂടിയാണ് നീലേശ്വരം മാർക്കറ്റ്. ഇരുവശങ്ങളിൽ, റോഡിൻ്റെ ഇരുവശങ്ങളിലും പഴയ പഴയ കച്ചവട സ്ഥാപനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അതായത് ഉണക്കമീനും മറ്റും എല്ലാ വിധ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്.
നീലേശ്വരം മെയിൻ ടൗണിൽ നിന്നും വീണ്ടും ഹൈവേയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയുള്ളത് നീലേശ്വരം പാലത്തിൻ്റെ ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. നീലേശ്വരം പാലത്തിൽ ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഒരു സ്പാനിൻ്റെ ഇടയിൽ മാത്രമാണ് ഇനി ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ അച്ചു അപ്രോച്ച് സ്ലാബിനുള്ള പൈലിംഗ് പ്രവൃത്തികൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പൈലിംഗ് ക്യാപ്പിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ആ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, നീലേശ്വരം പാലത്തിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അപ്രോച്ച് റോഡിൻ്റെ സ്ലാബൊക്കെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുവശത്തെ അപ്രോച്ച് സ്ലാബിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ബ്രിഡ്ജിൻ്റെ ഗർഡറുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഒരു സ്പാനിൻ്റെ ഇടയിലുള്ള ഗർഡറുകൾ മാത്രമാണ് ഇനി സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. മറുവശത്ത് അപ്രോച്ച് സ്ലാബിൻ്റെ പൈലിംഗ് പ്രവൃത്തി കഴിഞ്ഞിട്ട് അതിനുശേഷമുള്ള പൈലിംഗ് ക്യാപ്പിനുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. മൂന്ന് സ്പാനുകളുള്ള പാലമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു സ്പാനിടയിലുള്ള ഗർഡറുകളാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ് പൈലിംഗ് ക്യാപ്പ് നിർമ്മാണത്തിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അഞ്ച് ഗർഡറുകൾ ഇവിടെ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പാലം കഴിഞ്ഞുള്ള ഭാഗങ്ങളിൽ പ്രവൃത്തികൾ ഇപ്പോൾ നല്ല ഹൈ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുവശത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഏകദേശം ഒന്നര മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വയറ് നല്ല വിശപ്പുണ്ട്. എവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഹോട്ടൽ കണ്ടാൽ നിർത്തി ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള വീഡിയോ ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നേരത്തെ പണി കഴിഞ്ഞ അണ്ടർപാസ്, അതിനുള്ള അപ്രോച്ച് റോഡിൻ്റെ പ്രവൃത്തികളൊന്നും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. എൻ്റെ ഇടതുവശത്തൊരു ഹോട്ടലുണ്ട്, കുടുംബശ്രീ നടത്തുന്ന ഒരു ഹോട്ടൽ. അവിടെ നിന്ന് ഒരു സിംഗിൾ ബിരിയാണി എൺപത് രൂപക്ക് കഴിച്ച് ബാക്കിയുള്ള വീഡിയോ തുടരുകയാണ്. ഈ ഈ ഹോട്ടലിൽ കൂടുതലും ഇവിടെ ഒരു കോള അഗ്രികൾച്ചർ കോളേജ് ഉണ്ട്. അവിടുത്തെ സ്റ്റുഡൻസാണ് കൂടുതലും ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അപ്പം അവിടുന്ന് ഭക്ഷണം കഴിച്ച് വീണ്ടും ഞാൻ വീഡിയോ എടുത്ത് നമ്മുടെ പടന്നക്കാട് വരെ എത്തി എത്തിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഇടതുവശത്ത് രണ്ടും ഭാഗങ്ങളിലും ഇടവശത്തും വലതുവശത്തും ഇപ്പോൾ റീറ്റൈൻ വാളും മറ്റും നിർമ്മാണം നടക്കുകയാണ്. അതേപോലെ തന്നെ ഡ്രൈനേജ് പ്രവർത്തികൾ, വൈഡനിങ് പ്രവർത്തികൾ, മണ്ണിട്ട് നിവർത്തി കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി പടന്നക്കാട് മേൽപ്പാലം വരെയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇനി നിങ്ങൾ കാണു കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗങ്ങളിൽ കുറച്ച് ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോളം ഇരുവശങ്ങളിലും ത്രീ ലൈൻ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിൻ്റെയും ഡ്രെയിനേജിൻ്റെയും നിർമ്മാണമാണ് ഇരുവശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. പടന്നക്കാട് ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ പൈലിംഗ് പ്രവർത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് റെയിൽവേ ട്രാക്കിനോട് അടുത്തുള്ള ഭാഗത്താണ് ഇപ്പോൾ പൈലിംഗ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ആവശ്യമായ ഒരു വശത്ത് ആവശ്യമായ ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ ഗർഡറുകൾ കാസ്റ്റിംഗ് പ്രവർത്തികളും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പടന്നക്കാട് റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വിശേഷങ്ങളും കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മേൽപ്പാലത്തിൻ്റെ രണ്ട് വശമുള്ള റോഡ് വളരെ പരിതാപകരമായ ഒരു റോഡും കൂടിയാണ്. അതായത് ഇതുവരെയും ടാറിങ് ഒന്നും മറ്റും കാണാത്ത ഒരു റോഡും കൂടിയാണ്. ഇത്രയും കുണ്ടും കുഴിയും നിറഞ്ഞ രണ്ട് വശത്തെ റോഡും ഒരേപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പം എൻ്റെ വലതുവശത്ത് ഇപ്പോൾ ഗർഡറുകളൊക്കെ കാസ്റ്റിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഈ ഭാഗങ്ങളിൽ ചില ഇവിടം വരെ മണ്ണിട്ട് ഉയർത്തിയാണ് റോഡ് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഈ അങ്ങോ അങ്ങേക്കുള്ള പാസിങ് നിലനിർത്തിയിട്ടാണ് റോഡ് നിർമ്മാണം ഇപ്പോൾ മേൽപ്പാലം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഗർഡർ നിർമ്മാണം, ഗർഡർ ഉപയോഗിച്ചിട്ടുള്ള പാലവും പിന്നീട് മണ്ണിട്ട് ശേഷം മണ്ണിട്ട് ഉയർത്തിയുള്ള പാലമാണ് ഇപ്പോൾ പുതുതായി നിർമ്മിക്കുന്ന പാലം. ഇപ്പോൾ നിലവിൽ റെയിൽവേ ട്രാക്കിനോട് അടുത്ത് ഇപ്പോൾ പൈലിംഗ് പ്രവർത്തികൾ കഴിഞ്ഞ് പൈൽ പൈൽ ടോപ്പ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈൽ ടോപ്പ് നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിയർ വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും. അതുവരേക്കും ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും വീഡിയോയുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.